Hi guys, Bigg Boss Malayalam season സെവൻ്റെ third week എവിക്ഷനിലേക്കുള്ള voting ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏഴ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നോക്കാൻ പോകുന്നത്. ഒമ്പത് കണ്ടസ്റ്റൻസ് ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ട മത്സരാർത്ഥിക്ക് വേണ്ടി ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വോട്ടിംഗ് റിസൾട്ടിലേക്ക് പോവാം. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും anumol തന്നെയാണുള്ളത്. പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് anumolക്ക് കിട്ടിയിരിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങി ഇതുവരേക്കും anumol ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് shanavas. കഴിഞ്ഞ ആഴ്ച കിട്ടിയ അത്ര വോട്ടൊന്നും ഈ ആഴ്ച shanavasിന് കിട്ടിയിട്ടില്ല. ഇപ്പോൾ shanavasിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് റെന ഫാത്തിമ തന്നെയാണ് തുടരുന്നത്. പതിനായിരത്തി നാനൂറ്റി അമ്പത് വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് അക്ബർ ഖാൻ തന്നെയാണ് തുടരുന്നത്. ഇപ്പോൾ പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് appani sarath കയറി വന്നിട്ടുണ്ട്. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ട് നേടി അഞ്ചാം സ്ഥാനത്തുണ്ട്. ആറാം സ്ഥാനത്ത് ശൈത്യയാണുള്ളത്. ശൈത്യ ഇപ്പോൾ ഒരു പൊസിഷൻ താഴേക്കാണ് വന്നിട്ടുള്ളത്. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് വോട്ട് നേടി ആറാം സ്ഥാനത്താണുള്ളത്. ഏഴാം സ്ഥാനത്ത് ശാരികയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ശാരികയ്ക്ക് എണ്ണായിരത്തി നൂറ്റി അറുപത്തൊമ്പത് വോട്ട് ലഭിച്ചിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് ഒനിൽ സാബു ആണുള്ളത്. ഒനിലിനിപ്പോൾ എണ്ണായിരത്തി നൂറ്റി അമ്പത്തിനാല് വോട്ട് മാത്രമാണുള്ളത്. ഒമ്പതാം സ്ഥാനത്ത് സരിക തന്നെയാണ് തുടരുന്നത്. ഇത്തവണ എവിക്റ്റ് ആവാൻ ചാൻസ് കൂടിയൊരു കണ്ടസ്റ്റൻ്റാണ് സരിക. ഏഴായിരത്തി അഞ്ഞൂറ് വോട്ട് മാത്രമാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.